നമ്മുടെ ആദ്യത്തെ സ്പോട്ടാണ് തളിയിൽ മഹാശിവക്ഷേത്രം. കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ക്ഷേത്രം. ശിവരാത്രിയും തളി മഹോത്സവവും ഒക്കെയാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ശിവരാത്രിയോട് ചേർന്ന ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലാണ് നടത്തപ്പെടുന്നത്. കോഴിക്കോട് ടൗണിൽ നിന്നും 2.2 കിലോമീറ്ററും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.2 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്നും 1.9 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. മനോഹരമായ ഒരു കുളവും അതിനോട് ചേർന്ന് വിശ്രമിക്കാവുന്ന ഇരിപ്പിടങ്ങളും ക്ഷേത്രത്തിനടുത്തുണ്ട്. ഇതിൻ്റെ തൊട്ടുപിറകിൽ തന്നെ സാമൂതിരി ഹയർ സെക്കൻഡറി സ്കൂളും കാണാം. 1877-ലാണ് ഇത് സ്ഥാപിതമായത്. വലിയ ചരിത്രപരമായ പശ്ചാത്തലമുള്ള ഈ സ്ഥാപനം സാമൂതിരി രാജവംശത്തിന്റെ അനുഗ്രഹത്തോടെ നിലവിൽ വന്നതാണ്. ക്ഷേത്രത്തിൽ നിന്ന് ഒരു 100 മീറ്റർ മാറി ഒരു ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇവിടെയുണ്ട്. ഇവിടെ വരുമ്പോൾ അവിടെയും നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. രണ്ടാമത്തെ സ്പോട്ടാണ് വളയനാട് ഭഗവതി ക്ഷേത്രം. കോഴിക്കോട്ടെ മറ്റൊരു പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. ദുർഗാദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. വളയനാട് ഉത്സവം, നവരാത്രി മഹോത്സവം, തലക്കളി തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. മൂന്നാമത്തെ സ്പോട്ടാണ് മാനാഞ്ചിറ സ്ക്വയർ. പഴയകാല സാമൂതിരിമാരുടെ കൊട്ടാരത്തിനോട് ചേർന്ന മാനാഞ്ചിറക്കുളമാണ് ഈ സ്ഥലത്തിന്റെ മുഖ്യ ആകർഷണം. ഇതിനെ ചുറ്റിയുള്ള മനോഹരമായ പാർക്കാണ് മാനാഞ്ചിറ സ്ക്വയർ എന്നറിയപ്പെടുന്നത്. 1994-ൽ കോഴിക്കോട് കോർപ്പറേഷൻ കുളം സംരക്ഷിച്ച് ചുറ്റുമതിൽ കെട്ടി മനോഹരമായൊരു സ്ക്വയറാക്കി മാറ്റുകയായിരുന്നു. വൃത്തിയുള്ള നടപ്പാതകളും കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും വായന പ്രേമികൾക്കായി ലൈബ്രറിയും ഒക്കെ ആസ്വദിക്കാൻ സാധിക്കും. ദിവസവും രാവിലെ 6 മണി മുതൽ 8:30 വരെയും പിന്നീട് ഉച്ചതിരിഞ്ഞ് 2:30 മുതൽ വൈകിട്ട് 8:30 വരെയുമാണ് സന്ദർശന സമയം. സന്ധ്യാസമയത്ത് വരുന്നതാണ് ഏറ്റവും ഉചിതം. എൻട്രി ഫീസ് ഇല്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. കോഴിക്കോട് ടൗണിൽ നിന്നും 650 മീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1.6 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്നും 1 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. നാലാമത്തെ സ്പോട്ടാണ് ക്രൗൺ തിയേറ്റർ. നഗരത്തിലെ ഏറ്റവും പഴക്കമേറിയ സിനിമാ തിയേറ്ററുകളിൽ ഒന്നാണ് ക്രൗൺ തിയേറ്റർ. മാനാഞ്ചിറ സ്ക്വയറിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തെ സ്പോട്ടാണ് മിഷ്കൽ പള്ളി. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മുസ്ലിം ആരാധനാലയങ്ങളിൽ ഒന്നാണ് മിഷ്കൽ പള്ളി. കൊച്ചിയിലെ ചേരാമാൻ ജുമാ മസ്ജിദിനു ശേഷം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഴയ മുസ്ലിം പള്ളിയാണിത്.
കോഴിക്കോടിനടുത്ത് കുറ്റിച്ചിറ എന്ന സ്ഥലത്താണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. കുറ്റിച്ചിറ പള്ളി എന്നും ഇതിനെ പറയാറുണ്ട്. മരവും ലാറ്ററൈറ്റ് കല്ലും ഉപയോഗിച്ചുള്ള കേരള തനത് ശില്പശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 5 നിലകളാണ് പള്ളിക്കുള്ളത്. കേരളത്തിലെ പൊതുവായ മുസ്ലിം പള്ളികളിൽ നിന്ന് വ്യത്യസ്തമായ ശൈലിയാണ് മിഷ്കൽ പള്ളിക്കുള്ളത്. 1510-ൽ പോർച്ചുഗീസുകാരുടെ ആക്രമണത്തിൽ മുകളിലെ ഒരു നില തകർന്നിരുന്നു. കോഴിക്കോട് ടൗണിൽ നിന്ന് 2.1 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1.9 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്ന് 2.5 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ആറാമത്തെ ഒരു സ്പോട്ടാണ് കുറ്റിച്ചിറ ബിരിയാണി സെന്റർ. കോഴിക്കോട് നഗരത്തിലെ പ്രശസ്തമായ ബിരിയാണി ഹോട്ടലുകളിൽ ഒന്നാണ് ഈ ഹോട്ടൽ. ഹോട്ടലിൻ്റെ പ്രധാന ആകർഷണം ബീഫ് ബിരിയാണി തന്നെയാണ്. കുറഞ്ഞ വിലയിൽ രുചിയേറിയ ഭക്ഷണം തേടുന്നവർക്ക് ഇത് മികച്ച ഒരു അനുഭവം തന്നെയായിരിക്കും. മിഷ്കൽ പള്ളിയിൽ നിന്ന് വെറും 800 മീറ്റർ മാറി ഗുജറാത്തി സ്ട്രീറ്റിലാണ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ടൗണിൽ നിന്നും 2.3 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3.2 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്നും 2.7 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഏഴാമത്തെ സ്പോട്ടാണ് പഴശ്ശിരാജ ആർക്കിയോളജിക്കൽ മ്യൂസിയം. കോഴിക്കോടുള്ള ഈസ്റ്റ് ഹിൽ എന്ന സ്ഥലത്താണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഈ മ്യൂസിയം പഴശ്ശിരാജാവിനെയും മലബാറിൻ്റെ സമരചരിത്രത്തെയും ഓർമ്മിപ്പിക്കുന്നു. പഴശ്ശിയുടെ ചരിത്ര അവശിഷ്ടങ്ങൾ, ചിത്രങ്ങൾ, കൊത്തുപണികൾ, പുരാതന ശില്പങ്ങൾ, നാണയശേഖരങ്ങൾ ഒക്കെയാണ് മ്യൂസിയത്തിനുള്ളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മുതിർന്നവർക്ക് 30 രൂപയും 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 10 രൂപയുമാണ് എൻട്രി ഫീസ്. കൂടാതെ മൊബൈൽ ക്യാമറ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ 10 രൂപ കൂടി എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. കാർ പാർക്കിങ്ങിന് 20 രൂപയും ബൈക്കിനാണെങ്കിൽ 10 രൂപയുമാണ് കൊടുക്കേണ്ടത്. തിങ്കളാഴ്ച അവധിയാണ്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും പിന്നീട് 2 മണി മുതൽ വൈകിട്ട് 4:30 വരെയുമാണ് സന്ദർശന സമയം. കോഴിക്കോട് ടൗണിൽ നിന്നും 5.7 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6.6 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്ന് 6 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. എട്ടാമത്തെ സ്പോട്ടാണ് SM street അഥവാ മിഠായി തെരുവ്. കോഴിക്കോട് നഗരത്തിലെ പ്രശസ്തമായ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് SM street. പഴയകാലത്തെ മലയാളത്തിലെ പ്രശസ്തമായ കോഴിക്കോടൻ ഹൽവ അടക്കമുള്ള മിഠായികൾ ഇവിടെ നിന്നും ലഭിച്ചതിനാലാണ് മിഠായി തെരുവ് എന്ന പേര് വരാൻ കാരണം.
വസ്ത്രങ്ങൾ, ജ്വല്ലറികൾ, ചെരുപ്പുകൾ, ഇലക്ട്രോണിക്സ്, സുഗന്ധവ്യഞ്ജനങ്ങൾ തുടങ്ങി എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും. നാട്ടുകാരും ടൂറിസ്റ്റുകളും ഒരുപോലെ സന്ദർശിക്കുന്ന സജീവമായ ഒരു ഷോപ്പിംഗ് ഹബ്ബാണ് SM street. kozhikode ടൗണിൽ നിന്നും 1.8 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 900 മീറ്ററും KSRTCയിൽ നിന്ന് 2.2 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. ഒമ്പതാമത്തെ സ്പോട്ടാണ് തീരം ബ്ലിസ് പാർക്ക്. കോഴിക്കോടുള്ള ഭട്ട് റോഡിലാണ് ഈ പാർക്കുള്ളത്. എൻട്രി ഫീസ് ഒന്നും തന്നെയില്ല. കുടുംബവും കൂട്ടുകാരുമൊത്ത് ചിലവഴിക്കാൻ പറ്റിയ ഒരു നല്ല സ്പോട്ടാണിത്. ഒരുപാട് ഇരിപ്പിടങ്ങളും ചെറിയൊരു റെസ്റ്റോറൻറ്റും ഇതിനകത്തുണ്ട്. kozhikode ടൗണിൽ നിന്നും 5.6 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 6.5 കിലോമീറ്ററും KSRTCയിൽ നിന്ന് 6 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. പത്താമത്തെ സ്പോട്ടാണ് kozhikode beach. കേരളത്തിലെ പ്രശസ്തമായ ബീച്ചുകളിലൊന്നാണ് kozhikode beach. ഉച്ചയ്ക്ക് ശേഷം 4 മണി മുതൽ രാത്രി 10 മണി വരെ ഫാമിലിയുമൊത്ത് സന്ദർശിക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. കൂടാതെ ബീച്ചിലെ നൈറ്റ് ലൈഫ് ഒരിക്കലും മിസ്സാക്കുകയും ചെയ്യരുത്. ആഴ്ചാവസാനം പൊതുവെ നല്ല തിരക്കാണ്. പ്രത്യേക ദിവസങ്ങളിൽ ലൈവ് മ്യൂസിക്, മറ്റ് കലാപരിപാടികൾ ബീച്ചിൽ നടത്താറുണ്ട്. kozhikode റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3.4 കിലോമീറ്ററും KSRTC bus സ്റ്റാൻഡിൽ നിന്നും 2.6 കിലോമീറ്ററും kozhikode ടൗണിൽ നിന്നും 2.2 കിലോമീറ്ററുമാണ് ബീച്ചിലേക്കുള്ള ദൂരം. അപ്പോൾ നമ്മുടെ kozhikode നഗരത്തിനടുത്ത് കാണേണ്ട 10 സ്ഥലങ്ങളെപ്പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അമർത്തി വെച്ചേക്കുക.